നമസ്കാരം. ഞാനിന്നിവിടെ മുരുകൻ കാട്ടാക്കടയുടെ നെല്ലിക്ക എന്ന കവിതയാണ് ചൊല്ലാൻ പോകുന്നത്. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി, മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി. പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി, പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി. ദീപനാളം കണ്ടു പാറും പ്രാണികൾ പോലെ, ദീപനാളം കണ്ടു പാറും പ്രാണികൾ പോലെ, ചിറകുവെന്തു കരിഞ്ഞു മണ്ണിലടിഞ്ഞിടല്ലുണ്ണി, ചിറകുവെന്തു കരിഞ്ഞു മണ്ണിലടിഞ്ഞിടല്ലുണ്ണി. ഓർത്തുവെക്കാനൊത്തിരി കഥ ബാക്കി എന്നുണ്ണി, ഓർത്തുവെക്കാൻ ഒത്തിരി കഥ ബാക്കി എന്നുണ്ണി. ബാക്കി വെച്ചവ ബാക്കിയാക്കാൻ നോക്കി നിൽക്കുണ്ണി, ബാക്കി വെച്ചവ ബാക്കിയാക്കാൻ നോക്കി നിൽക്കുണ്ണി. ആറ്റിൽ മുങ്ങിയുറഞ്ഞ തുള്ളിയുണർന്ന ബാല്യങ്ങൾ, ആറ്റിൽ മുങ്ങിയുറഞ്ഞ തുള്ളിയുണർന്ന ബാല്യങ്ങൾ, ആറ്റിലിപ്പോൾ അർബുദ പുണ്ണായി മണൽ കുഴികൾ, ആറ്റിലിപ്പോൾ അർബുദ പുണ്ണായി മണൽ കുഴികൾ. മാവിലെ കുഞ്ഞാറ്റമുട്ട വിരിഞ്ഞൊരാ കൂട്, മാവിലെ കുഞ്ഞാറ്റമുട്ട വിരിഞ്ഞൊരാ കൂട്, കാറ്റിലാടിയ കാലം അങ്ങു കൊഴിഞ്ഞു പോയുണ്ണി, കാറ്റിലാടിയ കാലം അങ്ങു കൊഴിഞ്ഞു പോയുണ്ണി. വിൽപ്പനയ്ക്കു നിരത്തി വച്ചവ ഒക്കെ വിത്താണ്, വിൽപ്പനയ്ക്കു നിരത്തി വച്ചവ ഒക്കെ വിത്താണ്. വിത്തുവാരി വിതച്ച പാടം ചത്തിരിപ്പാണ്, വിത്തുവാരി വിതച്ച പാടം ചത്തിരിപ്പാണ്.
നാളെ ഞാനും നിന്റെ നാടും ഈ മുളം കാടും. നാളെ ഞാനും നിന്റെ നാടും ഈ മുളം കാടും. ലേലമിട്ടു വിരുന്നുകാർക്കു വിളമ്പുമെന്നുണ്ണി. ലേലമിട്ടു വിരുന്നുകാർക്കു വിളമ്പുമെന്നുണ്ണി. മാറ്റമില്ല എന്നു കരുതിയതൊക്കെയും മാറി. മാറ്റമില്ല എന്നു കരുതിയതൊക്കെയും മാറി. മാറ്റവും മറുമാറ്റവും ചെറുതോറ്റവും മാറി. മാറ്റവും മറുമാറ്റവും ചെറുതോറ്റവും മാറി. പാട്ടുമാറി പകിടമാറി പതിവുകൾ മാറി. പാട്ടുമാറി പകിടമാറി പതിവുകൾ മാറി. കൂട്ടുമാറി കുടിലുമാറി കൂത്തുകൾ മാറി. കൂട്ടുമാറി കുടിലുമാറി കൂത്തുകൾ മാറി. അച്ഛനാരെന്നറിയാതെ അമ്മമാർ മാറി. അച്ഛനാരെന്നറിയാതെ അമ്മമാർ മാറി. അമ്മ ആരെന്നറിയാതെ ആങ്ങള മാറി. അമ്മ ആരെന്നറിയാതെ ആങ്ങള മാറി. പെങ്ങളാരെന്നറിയാതെ പൊരുളുകൾ മാറി. പെങ്ങളാരെന്നറിയാതെ പൊരുളുകൾ മാറി. മാറി മാറി മറിഞ്ഞ കാലം മഞ്ഞുമറയായി. മാറി മാറി മറിഞ്ഞ കാലം മാറി മറിയുമ്പോൾ, മാറി മാറി മറിഞ്ഞ കാലം മാറി മറിയുമ്പോൾ, മാറിനുള്ളിലെരിഞ്ഞ ദീപമണഞ്ഞിടല്ലുണ്ണി. മാറിനുള്ളിലെരിഞ്ഞ ദീപമണഞ്ഞിടല്ലുണ്ണി. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി. തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി. തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി.
കാടുകത്തിയമർന്നിടത്തു കൊരുത്തു പേയും കാ, കാടുകത്തിയമർന്നിടത്തു കുരുത്തു പേയും കാ, കായെടുത്തു കടിച്ചു പല്ലു കളഞ്ഞിടല്ലുണ്ണീ, കായെടുത്തു കടിച്ചു പല്ലു കളഞ്ഞിടല്ലുണ്ണീ. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണീ, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണീ, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണീ. നന്ദി. എൻ്റെ ഈ പാട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും അതുപോലെ സപ്പോർട്ടും ചെയ്യാൻ മറക്കല്ലേ.